k surendran ഏറ്റവും ലേറ്റസ്റ്റ് പ്രസ്താവനയാണല്ലോ ഇന്ന് നമ്മുടെ കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് sulthan bathery അത് ഗണപതി വട്ടം, പേരുമാറ്റം അനിവാര്യമെന്ന് k surendran. ഇത് കേട്ട സമയം മുതൽ നമ്മുടെ കേരളത്തിലൊരു ബോംബ് പൊട്ടിയിട്ട് പോലും ഒരക്ഷരം മിണ്ടാതിരുന്ന സകല സാംസ്കാരിക നായകരും സടകുടഞ്ഞെഴുന്നേറ്റ് രംഗത്തെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സകല മാധ്യമങ്ങളും വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചകളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പരമാവധി ആളുകൾ ഇതിനെ എതിർത്തോണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ എതിർക്കുന്ന സകല ആളുകളോടും വളരെ ലളിതമായിട്ട് ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഈ ടിപ്പു സുൽത്താനൊക്കെ അധിനിവേശം നടത്തിയതിന് ശേഷമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിയുടെയൊക്കെ കാലത്തിന് ശേഷമാണല്ലോ ഈ sulthan bathery എന്ന് പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ആ അധിനിവേശം നടത്തുന്നതിന് മുമ്പേയും ഈ ഒരു സ്ഥലമില്ലായിരുന്നു. ആ സ്ഥലത്തിനപ്പം മറ്റൊരു പേരുണ്ടാവുമായിരുന്നില്ലേ? ഇതൊക്കെ സുബോധമുള്ള ആളുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ കാലഘട്ടത്തിലെ പേരാണ് ഗണപതി വട്ടം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ k surendran രംഗത്ത് വന്ന് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞതല്ല. പ്രധാനമായിട്ടും k surendran മുമ്പേയും കേരളത്തിൽ ഇതൊരു വിഷയമാക്കിയിട്ട് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി സുബോധമുള്ള ആളുകളോട് ചോദിക്കാനുള്ളത്, ആളുകൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പടയോട്ടം നടത്തിയിട്ടുള്ള ഒരു വ്യക്തി. എന്താണ് ഈ പടയോട്ടം എന്ന് പറയുന്നത്? തൻ്റെ സാമ്രാജ്യം വളർത്തുന്നതിന് വേണ്ടിയിട്ട്, തൻ്റെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് സകലതും വെട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കാണുന്ന സകല സാധാരണക്കാരെയും, താൻ പറയുന്നത് കേട്ടു നിൽക്കാത്ത സകലതിനെയും അടിച്ചമർത്തി കൊന്നുതള്ളി മുന്നേറിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ടിപ്പു സുൽത്താനി എന്നൊക്കെ പറയുന്നത്. ഈ ടിപ്പു സുൽത്താൻ്റെ പേരൊക്കെ ഇടുന്നത് എന്തിനാണ്? പ്രബുദ്ധ കേരളത്തിൽ ടിപ്പു സുൽത്താൻ്റെ പേരിലൊക്കെ ഒരു സ്ഥലം അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ ബോധമുള്ള ഒരു മലയാളിക്കത് അപമാനം തന്നെയല്ലേ? മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഈ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുമായിട്ടും യുദ്ധം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് യുദ്ധം ചെയ്തിട്ടുള്ളത്? സ്വന്തം സാമ്രാജ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, സ്വന്തം സുഖങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിൽ തന്നെയാണ് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ രാജ്യത്തിനോ നമ്മുടെ നാടിനോ വേണ്ടിയിട്ടല്ല, സ്വന്തം സാമ്രാജ്യം നഷ്ടപ്പെടാതിരിക്കാൻ തന്നെയാണ്. നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ കേരളത്തിലെ പല ക്ഷേത്രങ്ങളും കൊള്ളയടിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു Sulthan ബത്തേരിയുടെ പേര് മാറ്റുക എന്ന് കേട്ട സമയം മുതൽ ചാടി വീണ ആ സകല ആളുകളും എവിടെയായിരുന്നു? ഒരു കൗൺസിലർ, CPM-ന്റെ കൗൺസിലർ അരുവിത്തറ എന്ന് കേട്ട സമയത്ത് അത് തീരെ പറയാൻ പാടില്ല, ഈരാറ്റുപേട്ടയാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഈ സാംസ്കാരിക നായകരൊക്കെ എവിടെയായിരുന്നു? അവർക്ക് ആ സമയത്തൊന്നുമില്ലായിരുന്നു, ഒരക്ഷരം മിണ്ടാനില്ലായിരുന്നു. അതേസമയം ടിപ്പു സുൽത്താന്റെ പേരുള്ള sulthan bathery ശരിയല്ല എന്ന് പറഞ്ഞ സമയത്ത് അതൊരിക്കലും അംഗീകരിക്കില്ല, അത് അത് തന്നെയാണെന്നാണ് ഇപ്പൊ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ടിപ്പു സുൽത്താൻ അധിനിവേശം നടത്തുന്നതിന് മുമ്പേയും ഈ sulthan bathery എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേര് ഗണപതി വട്ടം എന്നായിരുന്നു. അപ്പൊ ആ പേര്, അതായത് k surendran ഇത് വെറുതെ വിളിച്ചു പറഞ്ഞതല്ല എന്ന് സകല ആളുകളും തിരിച്ചറിയുക. സുബോധമുള്ള ഓരോ മലയാളികളോടും വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. സകല സാധാരണക്കാരെയും തൻ്റെ സുഖത്തിനും തൻ്റെ സാമ്രാജ്യം വളർത്തുന്നതിന് വേണ്ടിയിട്ടും സകല ആക്രമണങ്ങൾ നടത്തി മുന്നേറിയിട്ടുള്ള ഒരു ടിപ്പു സുൽത്താന്റെ പേരൊക്കെ വേണോ ഈ നമ്മുടെ sulthan bathery എന്നൊക്കെ ഇടാൻ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. അതിനേറ്റവും യോജ്യമായത് ഗണപതി വട്ടം എന്ന് തന്നെയല്ലേ? ഒരു അധിനിവേശം നടത്തി സകലതും കൊള്ളയടിച്ച് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അവിടെയുള്ള സകല സ്വത്തുക്കളും കൊള്ളയടിച്ച ഒരു വ്യക്തിയുടെ പേരിടാൻ പറയുന്ന ആളുകളുടെയൊക്കെ ലക്ഷ്യം എന്തായിരിക്കും? ഇന്ന് k surendran ഉയർത്തിപ്പിടിച്ചതാണ് യാഥാർത്ഥ്യം എന്നുള്ളതാണ് സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയേണ്ടത്.